എല്ലാവർക്കും അറിയേണ്ടത് അവരുടെ ബ്ലഡ് പ്രഷർ നോർമൽ റേഞ്ചിൽ തന്നെയാണോ കൂടുതലാണോ എന്നുള്ളതാണ്. ഈ ചാനലിൽ തന്നെ ബ്ലഡ് പ്രഷറിനെ കുറിച്ച് പലതരത്തിലുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കമൻസിൽ ചിലപ്പം ഒരു ലൈന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഡോക്ടർ, എൻ്റെ ബ്ലഡ് പ്രഷർ 140-ഉം 90-ഉം ആണ്, ഇത് കൂടുതലാണ്. ബ്ലഡ് പ്രഷറിൻ്റെ നമ്പറിനനുസരിച്ച് ഒരാൾക്ക് തന്നെ പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ Doctor Prasoon. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ബ്ലഡ് പ്രഷർ നോക്കി ആ കാണുന്ന നമ്പർ അതിൻ്റെ അർത്ഥം എന്താണെന്നും ആ ബ്ലഡ് പ്രഷർ കൂടുതലാണോ നോർമലാണോ, നിങ്ങളിനി അടുത്ത സ്റ്റെപ്പ് എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എല്ലാവർക്കും ഡോഫുഡിയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. ആദ്യം നിങ്ങളെല്ലാവരും ബ്ലഡ് പ്രഷറിനെ കുറിച്ച് ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്ന നമ്പർ ഒരിക്കലും സെയിം ആയിട്ട് നിൽക്കില്ല. ഞാനിപ്പോൾ എൻ്റെ ബ്ലഡ് പ്രഷർ നോക്കി 120 കാണുകയാണെന്നുണ്ടെങ്കിൽ 2 മിനിറ്റ് കഴിഞ്ഞ് അതേ മെഷീൻ ഉപയോഗിച്ചിട്ട് ഇതേ സ്ഥലത്ത് നിന്ന് തന്നെ ഞാൻ വീണ്ടും ബ്ലഡ് പ്രഷർ നോക്കിയാൽ അത് 120 കാണണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം ബ്ലഡ് പ്രഷർ എന്ന് പറയുന്ന വാല്യൂ മാറിക്കൊണ്ടിരിക്കും. അത് ബ്ലഡ് പ്രഷറിൻ്റെ മെഷീൻ മാറുന്നതിനനുസരിച്ച് മാറും. രാവിലെ നോക്കുന്ന bp ആയിരിക്കില്ല ഉച്ചക്ക്, പകൽ സമയത്ത് നോക്കുന്ന bp ആയിരിക്കില്ല രാത്രി, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പേ ഉള്ള ബ്ലഡ് പ്രഷർ ആയിരിക്കില്ല ഭക്ഷണം കഴിച്ചിട്ട് bp നോക്കുന്ന സമയത്ത്, ഉറങ്ങി എണീറ്റ് ഉടനെ നോക്കുന്ന ബ്ലഡ് പ്രഷർ ആയിരിക്കില്ല എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് വന്ന് നോക്കുന്ന bp. ഈ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നമ്പറാണെന്നുള്ള കാര്യം എല്ലാവരും ആദ്യം മനസ്സിലാക്കണം. നമ്മളുടെ പ്രായത്തിനനുസരിച്ചും നമ്മളുടെ മൂഡിനനുസരിച്ചും നമ്മളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനനുസരിച്ചും ഇങ്ങനെ ബ്ലഡ് പ്രഷർ മാറ്റാൻ കഴിവുള്ള പല തരത്തിലുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം നിങ്ങൾ ബ്ലഡ് പ്രഷർ നോക്കി ആ നമ്പറിൽ തന്നെ സ്റ്റക്കായി നിൽക്കേണ്ട ആവശ്യമില്ല. ഒറ്റ തവണ ബ്ലഡ് പ്രഷർ കൂടി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ കൂടുതലാണ്, മരുന്ന് കഴിക്കണമെന്നുമല്ല. ഇനി നിങ്ങൾ മുമ്പേ പല ഡോക്ടേഴ്സും പറയുന്നത് കേട്ടിട്ടുണ്ടാകും, ഒരു തവണ ബ്ലഡ് പ്രഷർ നോക്കി കൂടുതലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് bp കൂടുതലാണെന്ന് പറയാൻ സാധിക്കില്ല, അതിന് 2 തവണ നോക്കണമെന്ന്. അതും തെറ്റാണ്. 2 തവണ നോക്കിയിട്ട് 2 പ്രാവശ്യം ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുന്ന സമയത്താണ് നമ്മൾ bp നോക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ കൂടുതലാണെന്നല്ല. നമുക്ക് ഒന്നും രണ്ടുമല്ല, പല റീഡിങ്സ് വേണം, അതായത് മൾട്ടിപ്പിൾ റീഡിങ്സ് വേണം. അപ്പോൾ എങ്ങനെ ഈ മൾട്ടിപ്പിൾ റീഡിങ്സ് എടുക്കുന്നുള്ളതാണ് നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ട ക്വസ്റ്റ്യൻ. നിങ്ങൾക്ക് വീട്ടിൽ ബ്ലഡ് പ്രഷർ നോക്കുന്ന മെഷീൻ ഉണ്ടെങ്കിൽ അത് ഡിജിറ്റൽ ആണെങ്കിലും അതിനെക്കൊണ്ട് പല പ്രാവശ്യം നമുക്ക് വീട്ടിൽ തന്നെ ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യാം. പക്ഷേ വീട്ടിൽ ബ്ലഡ് പ്രഷർ നോക്കുന്ന മെഷീൻ ഇല്ലെങ്കിലാണ് പ്രശ്നം. ഇടയ്ക്കിടയ്ക്ക് ലാബിലോ ഇല്ലെങ്കിൽ ഡോക്ടറിൻ്റെ ക്ലിനിക്കിലോ പോകേണ്ടി വരും, അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ബ്ലഡ് പ്രഷർ നോക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ പല തവണ ഒരാളുടെ തന്നെ ബ്ലഡ് പ്രഷർ പല സമയങ്ങളിൽ നോക്കി അതിൽ വരുന്ന വേരിയേഷൻസ് കണ്ടുപിടിച്ച് ഇതിൻ്റെ average value, average blood pressure എത്രയാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ വാല്യൂ ആണ് പിന്നീട് ചാർട്ട് നോക്കിയിട്ട് ഒരാളുടെ പ്രായത്തിനനുസരിച്ച് അത് കൂടുതലാണോ നോർമലാണോ കുറവാണോ എന്നൊക്കെ നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് ടൈം നോക്കിയ bp കൂടുതലാണെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ടെൻഷൻ അടിച്ചാലും bp കൂടും. നിങ്ങൾ ആംബുലേറ്ററി ബ്ലഡ് പ്രഷർ മോണിറ്ററിങ്ങിനെ കുറിച്ച് കേട്ടിട്ടില്ലെങ്കിൽ അതൊരു തരത്തിലുള്ള ടെസ്റ്റാണ്. ആംബുലേറ്ററി എന്ന് പറഞ്ഞാൽ നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ ഡെയിലി റുട്ടീൻ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യാം. ഓഫീസിൽ പോവാം, ജോലി ചെയ്യാം, വീട്ടിലുള്ള ജോലികളെല്ലാം ചെയ്യാം, കളിക്കാൻ പോവാം, എക്സസൈസ് ചെയ്യാം. ഈ സമയത്തെല്ലാം കണ്ടിന്യൂസ് ആയി ബ്ലഡ് പ്രഷർ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ടെസ്റ്റാണ് ABPM എന്ന് പറയുന്നത്, അതായത് ആംബുലേറ്ററി ബ്ലഡ് പ്രഷർ മോണിറ്ററിംഗ്. ഈ ടെസ്റ്റ് ചെയ്യാൻ കയ്യിൽ എല്ലാ സമയത്തും ബ്ലഡ് പ്രഷർ നോക്കുന്ന കഫ് കെട്ടിക്കൊണ്ടിരിക്കണം.
നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള വലിയ ഹോസ്പിറ്റൽസിലുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കാം. 3000 മുതൽ 5000 റുപ്പീസൊക്കെയാണ് ഈ ടെസ്റ്റ് ചെയ്യാൻ അധിക ഹോസ്പിറ്റൽസും ഈടാക്കുന്ന ഫീസ് എന്ന് പറയുന്നത്. ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അവസാനം ഒരു റിപ്പോർട്ട് വരും. ആ റിപ്പോർട്ടിൽ ഈ മെഷീന് ഓരോ 15 മിനിറ്റ്, ചില മെഷീന് അരമണിക്കൂർ കൂടുമ്പോഴായിരിക്കും നിങ്ങളുടെ BP നോക്കിയിട്ടുണ്ടാവുക. അത് നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്തും ഈ മെഷീൻ ഇങ്ങനെ ബ്ലഡ് പ്രഷർ നോക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ 24 അവേഴ്സ് അല്ലെങ്കിൽ 48 അവേഴ്സിൻ്റെ 2 ദിവസത്തിൻ്റെ ബ്ലഡ് പ്രഷർ വാല്യൂസ് എടുത്തതിൻ്റെ average blood pressure എത്രയാണെന്നുള്ളത് ആ ടെസ്റ്റ് റിപ്പോർട്ടിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ടാവും. ഈ ഒരു average blood pressure reading നോക്കിയിട്ടാണ് നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ കൂടുതലാണോ അല്ലേന്ന് നമുക്ക് കൃത്യമായിട്ടും പറയാൻ സാധിക്കുന്നത്. പക്ഷേ അധികം ആൾക്കാർക്കും ഈ ABPM എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കാറില്ല. ഒന്നുകിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഈ ടെസ്റ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അധികം ആൾക്കാർക്കും ഇത് അഫോർഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് തന്നെ ഡിജിറ്റൽ ബ്ലഡ് പ്രഷർ മെഷീൻ ഉപയോഗിച്ചിട്ട് ഈ ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. അതിനാദ്യം ഡിജിറ്റൽ ബ്ലഡ് പ്രഷർ മെഷീൻ വാങ്ങിക്കണം. നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് ആരുടെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കുക കുറച്ച് ദിവസത്തേക്ക്. അങ്ങനെ ഒരു ഡിജിറ്റൽ ബ്ലഡ് പ്രഷർ മെഷീൻ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് BP നോക്കാൻ പഠിക്കണം. BP നോക്കുന്നതിൻ്റെ കൃത്യ പൊസിഷൻ, ഇരിക്കുന്ന പൊസിഷൻ, BP നോക്കുന്ന സമയത്ത് വർത്താനം പറയാൻ പാടില്ല, ഇങ്ങനെ കുറേ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കാനുണ്ട് BP നോക്കുന്ന സമയത്ത്. ഇതിനൊക്കെ കുറിച്ച് കൂടുതൽ അറിയാൻ കാർഡ്സിൽ അതാത് വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം അതൊക്കെ കാണാം. അങ്ങനെ നിങ്ങൾ രാവിലെ 2 പ്രാവശ്യം BP നോക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ മുമ്പേ നോക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ഇതൊക്കെ എഴുതി വെക്കണം. രാത്രി സമയത്തും ഇതേപോലെ 2 പ്രാവശ്യം BP നോക്കുക, അതും എഴുതി വെക്കുക. ഒരൊറ്റ BPൻ്റെ വാല്യൂവിൽ തന്നെ 2 നമ്പേഴ്സ് ഉണ്ടാവും. മുകളിലത്തെ വാല്യൂ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷറാണ്, താഴത്തെ വാല്യൂ ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷറാണ്. നമ്മൾ 120/80 എന്നാണല്ലോ BP എഴുതുന്നത്. അപ്പോൾ ഇതിൻ്റെ 2 വാല്യൂസും എഴുതി വെക്കണം. അങ്ങനെ ഒരു ദിവസം 4 പ്രാവശ്യം BP നോക്കിയിട്ട് ഡേറ്റും സമയമൊക്കെ ഇട്ടിട്ട് ഒരു പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ അടുപ്പിച്ചുള്ള 7 ദിവസങ്ങളിൽ നിങ്ങൾ ബ്ലഡ് പ്രഷർ നോക്കുക. ഹോളിഡേയ്സ് ഉള്ള ദിവസങ്ങളിൽ നോക്കുക, നിങ്ങൾ ജോലിക്ക് പോകുന്ന ദിവസങ്ങളിൽ നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉറങ്ങാൻ പറ്റാത്ത ദിവസങ്ങളുണ്ടാകും, അങ്ങനത്തെ ദിവസങ്ങളിൽ നോക്കാം. നമ്മളിങ്ങനെ പല ദിവസങ്ങളുടെയും BP എടുക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം പലതരത്തിലുള്ള വേരിയേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എത്ര വരെ മാക്സിമം BP കൂടുന്നുണ്ട്, എത്ര വരെ BP കുറഞ്ഞു പോകുന്നുണ്ട്, കൂടുതൽ സമയത്തും BP എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൾട്ടിപ്പിൾ റീഡിങ്സ് എടുക്കുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് 7 ദിവസത്തെ ബ്ലഡ് പ്രഷർ വാല്യൂ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ ദിവസത്തിൻ്റെത് ഒഴിവാക്കാം, നമുക്ക് വേണ്ട. ബാക്കിയുള്ള 6 ദിവസത്തത് എല്ലാ വാല്യൂസും കൂടി കൂട്ടുക. അതായത് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ രണ്ടാമത്തെ ദിവസം നോക്കിയതിൻ്റെത് രാവിലത്തത് 130, പിന്നെ നോക്കിയത് 140, വൈകുന്നേരം നോക്കിയത് വീണ്ടും 128, രാത്രി സമയത്ത് വീണ്ടും നോക്കിയത് 132 ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ടാമത്തെ മുതൽ അവസാനത്തെ ദിവസം വരെ എല്ലാ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷറിൻ്റെയും വാല്യൂസ് കൂട്ടിയിട്ട് ടോട്ടൽ നിങ്ങൾക്ക് 6 ദിവസത്തേക്ക് 24 സിസ്റ്റോളിക് ബ്ലഡ് പ്രഷറിൻ്റെ വാല്യൂസ് ഉണ്ടാകും. ഇങ്ങനെ 24 എണ്ണവും കൂട്ടി ഇതിനെ ഡിവൈഡഡ് ബൈ 24 ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആവറേജ് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എത്രയാണെന്നുള്ളത് കിട്ടും. ആ നമ്പർ ഫോർ എക്സാമ്പിൾ നമുക്ക് 132 വിചാരിക്കുക. ഇനി ഇതേപോലെ ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷറിൻ്റെ ആവറേജ് കണ്ടുപിടിക്കണ്ടേ? അതിനുവേണ്ടി ആദ്യത്തെ ദിവസത്തെ നമ്മൾ ഡിസ്കാർഡ് ചെയ്തു, വേണ്ട. രണ്ടാമത്തെ ദിവസം മുതൽ ആറാമത്തെ ദിവസം വരെ 24 പ്രാവശ്യം നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും. അങ്ങനെ എല്ലാ ഡയസ്റ്റോളിക് BPയും കൂട്ടി അതിനെ ഡിവൈഡഡ് ബൈ 24 ചെയ്ത് കഴിഞ്ഞാൽ ഡയസ്റ്റോളിക് BPൻ്റെയും ആവറേജ് നിങ്ങൾക്ക് കിട്ടും. അത് ഉദാഹരണത്തിന് നമുക്ക് 92 ആണെന്ന് വിചാരിക്കുക.
ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ആവറേജ് വാല്യൂ എന്ന് പറയുന്നത് 6 ദിവസത്തെ ഓരോ ദിവസവും 4 പ്രാവശ്യം ബ്ലഡ് പ്രഷർ നോക്കിയതിൻ്റെ നിങ്ങളുടെ ആവറേജ് BP ആണ് 132ഉം 92ഉം. ഇങ്ങനെ average blood pressure നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻസിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻസ് എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വീടിൻ്റെ അടുത്തുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്തും ചോദിക്കാവുന്നതാണ്. ചോദിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും പറയണം ഇത് ആവറേജ് BP ആണ്, ഒരു പ്രാവശ്യം നോക്കിയ BP അല്ല എന്നുള്ളത്. ഈ വാല്യൂ ആണ് നമ്മൾ ചാർട്ടായിട്ട് കമ്പയർ ചെയ്യേണ്ടത്. നോർമൽ ബ്ലഡ് പ്രഷർ എത്രയാണ്, സ്റ്റേജ് 1 ഹൈപ്പർ ടെൻഷൻ എന്താണ്, പ്രീ ഹൈപ്പർ ടെൻഷൻ എന്താണ്, സ്റ്റേജ് 2 എത്രയാണ്, ഇതെല്ലാം ഞാനൊരു വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് 120/80 താഴേക്ക് ആവറേജ് BP നിൽക്കുന്നുണ്ടെങ്കിൽ അത് നോർമൽ ബ്ലഡ് പ്രഷറാണ്. സിസ്റ്റോളിക് BP 120-ൻ്റെയും 129-ൻ്റെയും ഇടയിലാണ്. ഡയസ്റ്റോളിക് BP 80-ൻ്റെ താഴേക്ക് തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിനെ എലിവേറ്റഡ് ബ്ലഡ് പ്രഷർ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പഴയ പേരായിരുന്നു പ്രീ ഹൈപ്പർ ടെൻഷൻ എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പ്രീ ഹൈപ്പർ ടെൻഷൻ എന്നുള്ള വേർഡ് ഉപയോഗിക്കാറില്ല. സ്റ്റേജ് 1 ഹൈപ്പർ ടെൻഷൻ എന്ന് പറഞ്ഞാൽ സിസ്റ്റോളിക് BP 130-ൻ്റെയും 139-ൻ്റെയും ഇടയിലായിരിക്കണം. ഡയസ്റ്റോളിക് BP ഇതേ ആളത് 18-ൻ്റെയും 89-ൻ്റെയും ഇടയിലായിരിക്കണം. സിസ്റ്റോളിക് BP 140-ൻ്റെ മുകളിലേക്കും ഡയസ്റ്റോളിക് BP 90-ൻ്റെ മുകളിലേക്കും ആവറേജ് പോകുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ സ്റ്റേജ് 2 ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ കുറച്ചും കൂടിയും അഡ്വാൻസ്ഡ് ആയി നിങ്ങളുടെ ബ്ലഡ് പ്രഷറിനെ കുറിച്ച് അറിയണമെങ്കിൽ പകൽ സമയത്തെ ബ്ലഡ് പ്രഷറിൻ്റെ ആവറേജ് സെപ്പറേറ്റ് കണ്ടുപിടിക്കുക, നൈറ്റ് ടൈം ബ്ലഡ് പ്രഷറിൻ്റെ ആവറേജ് വാല്യൂ സെപ്പറേറ്റ് ആയിട്ട് കണ്ടുപിടിക്കുക. അപ്പോൾ 6 ദിവസത്തേക്ക് 12 വാല്യൂസേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ഡിവൈഡഡ് ബൈ 12 ആണ് ചെയ്യേണ്ടത്, നൈറ്റ് ടൈമിൻ്റെ ആണെങ്കിലും ഡേ ടൈമിൻ്റെ ആണെങ്കിലും. ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്ക് ബ്ലഡ് പ്രഷറിൽ രാത്രി സമയത്തൊരു ഡിപ്പിംഗ് ഉണ്ടാവും, അതായത് ബ്ലഡ് പ്രഷർ കുറഞ്ഞു വരണം. ഇതിനെയാണ് nocturnal dipping of blood pressure എന്ന് പറയുന്നത്. പക്ഷേ ചിലർക്ക് രാത്രി സമയത്ത് ബ്ലഡ് പ്രഷർ കുറയാതെ ഒരേപോലെ തന്നെ നിൽക്കും, ഇല്ലെങ്കിൽ മറ്റു ചിലർക്ക് കുറയുന്നതിന് പകരം പകൽ സമയത്ത് BP-നേക്കാളും കൂടാൻ സാധ്യതയുണ്ട്. ഇതിനെയാണ് റിവേഴ്സ് ഡിപ്പിംഗ് എന്ന് പറയുന്നത്. ഇത് സ്ട്രോക്കിൻ്റെയും ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ ഒരു റിസ്ക് ഫാക്ടറാണ്. ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം. ഇവർ കുറച്ച് വേറെ തരത്തിലുള്ള ടെസ്റ്റുകളും ചെയ്യേണ്ടി വരും. നിങ്ങൾക്കിങ്ങനെ രാത്രി സമയത്ത് BP കൂടുന്നുണ്ടെങ്കിൽ, റിവേഴ്സ് ഡിപ്പിംഗ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടർ കൺസൾട്ടേഷൻ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ ബ്ലഡ് പ്രഷറിൻ്റെ കട്ട് ഓഫ് റേഞ്ചസും നോർമൽ റേഞ്ചും എലിവേറ്റഡ് ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ ഡീറ്റെയിലിൽ വേറെ വീഡിയോയിൽ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. ബ്ലഡ് പ്രഷർ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് ഞാനൊരു പ്ലേലിസ്റ്റ് രൂപത്തിലും ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റിലുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ബ്ലഡ് പ്രഷറിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ കൂടുതൽ ഒരു വിഷയത്തിനെക്കുറിച്ച് പഠിക്കുന്നതിനനുസരിച്ച് നമുക്കതിനെ കുറച്ചും കൂടി ഈസിലി മാനേജ് ചെയ്യാനും സാധിക്കും. അപ്പോൾ അടുത്ത പ്രാവശ്യം ഒറ്റ തവണ നിങ്ങളുടെ ബ്ലഡ് പ്രഷർ കൂടി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബ്ലഡ് പ്രഷർ നിങ്ങൾക്ക് കൂടുതലാണെന്നല്ല. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഡിജിറ്റൽ blood pressure machine വാങ്ങിക്കുക, അത് ഉപയോഗിച്ചിട്ട് മൾട്ടിപ്പിൾ റീഡിങ്സ് എടുക്കുക, ആവറേജ് കണ്ടുപിടിക്കുക, എന്നിട്ട് ആ ആവറേജ് വാല്യൂ ഏത് റേഞ്ചിലാണ് കിടക്കുന്നത് അതിനനുസരിച്ചാണ് പ്രൊസീഡ് ചെയ്യേണ്ടത്. നിങ്ങളുടെ average blood pressure elevated BP റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മരുന്നൊന്നും കഴിച്ച് തുടങ്ങേണ്ട ആവശ്യമില്ല. പക്ഷേ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വേണം. എക്സസൈസ് ചെയ്ത് തുടങ്ങണം, ഉപ്പിൻ്റെ അളവ് കുറയ്ക്കണം, വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കണം, ഉറക്കം ശരിയാക്കാൻ ശ്രമിക്കണം. ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് നിങ്ങൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. സ്റ്റേജ് 1ഉം സ്റ്റേജ് 2 ഹൈപ്പർ ടെൻഷനുള്ളവർക്ക് ഇങ്ങനത്തെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിനോടൊപ്പം ചിലപ്പോൾ ഒന്നോ രണ്ടോ തരത്തിലുള്ള മെഡിസിൻസും കഴിക്കേണ്ടി വരും. പക്ഷേ അങ്ങനത്തെ മെഡിസിൻസ് ഏത് കഴിക്കണമെന്നൊക്കെ നോക്കാൻ മറ്റ് പലതരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. ആ ടെസ്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ ആ വീഡിയോസിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ കൂടാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അതായത് സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ ആണോ അതോ പ്രൈമറി ഹൈപ്പർ ടെൻഷൻ ആണോ? ഹൈ ബ്ലഡ് പ്രഷറിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടോ? ഡയബറ്റീസ് ഉണ്ടോ? കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നുണ്ടോ? ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് അടുത്ത സ്റ്റെപ്പായി ഒരു ഡോക്ടറെ കാണിക്കുന്നത് തന്നെയായിരിക്കും. ഇങ്ങനെയാണ് നിങ്ങൾ ബ്ലഡ് പ്രഷറിൻ്റെ വാല്യൂസ് ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ടത്, ആ നമ്പറിൻ്റെ മീനിങ് മനസ്സിലാക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലഡ് പ്രഷറിൻ്റെ പ്ലേലിസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ചാനലിലെ വീഡിയോസ് കാണുന്ന 80% ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എനിക്കതൊരു മോട്ടിവേഷനാവും. സ്ക്രീനിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഇപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ചാനലിലെ മറ്റ് വീഡിയോസ് മിസ് ചെയ്യാതെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.